കല്ലടിക്കുന്ന അഭിനയവേദിയുടെ മൂന്നാമത് നാടകം ആരംഭിക്കുകയായി. അനുനിമിഷം മരിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹ മനസാക്ഷിക്കൊരന്ത്യ കൂതാശ. പെരിച്ചാഴികളെ നിങ്ങൾക്കൊരാലെ.
ചരിത്രത്തിൽ പലരും കിളികളെയും പ്രാവുകളെയും പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിലും അതേ ഇനത്തിൽപ്പെട്ട കാക്കയെപ്പറ്റി ഒരുത്തനും ഒരു ചുക്കും എഴുതിയിട്ടില്ല.
ആരും വില തരില്ല. ഈ ചാരുകസേര പോലും എന്നോട് എന്റെ മേത്തുനിന്ന് ഇറങ്ങിപ്പോടാ പുല്ലേ എന്ന് പറയും പോലെ.
നെറികെട്ടവന്മാര്.
അവന്മാരെനിക്ക് കാണണ്ട, വെറുത്തുപോയി.
ഇത് വയറെരിയുന്ന കാക്കകളുടെ കഥ.
നിന്നെ സിനിമയിലെടുത്തടാ. നിന്നെ സിനിമയിലേക്ക് കൊണ്ടുപോകാനാണ് ആശാൻ കാറും കൊണ്ടുവന്നേക്കണത്.
തീണ്ടാനറയ്ക്കുന്ന കാക്കകളെ കൊണ്ട് കയ്യിൽ കത്തിയെടുപ്പിച്ചു കാലാകാലങ്ങളായി ചത്തു ജീവിക്കുന്നവരുടെ കഥ.
അപ്പോഴേ എനിക്ക് ഈ റോള് വേണ്ട. ഇവന്റെയൊക്കെ കുത്തുകൊണ്ട് ഞാൻ വീഴുന്നത് എന്റെ ആരാധകർ സഹിക്കില്ല.
പാൽ ചുരത്താനാകാത്ത അമ്മയുടെ മാറിലെ രക്തം കുടിച്ചു വളർന്ന കുലത്തിന്റെ കഥ.
അതൊരു കഥന കഥയാണ്.
ഒരു വിപ്ലവകാരി വന്ന് അവരുടെ ആ കുലത്തിന് മുഴുവൻ ധൈര്യം കൊടുത്തു.
അതെ, നീയാണ്? അതെ, ഞാനാണ്.
ഇതാ കാക്കകളെയെല്ലാം ഒറ്റക്കെട്ടാക്കിയ ഒരു വേശ്യയ്ക്ക് പിറന്നവന്റെ കഥ.
ഇപ്പൊ എന്താ പറഞ്ഞ?
ഒരു വേശ്യയ്ക്ക് പിറന്നവന്റെ കഥ.
നല്ല ഫ്രീക്ക് പേരാണല്ലോ സാറേ.
ഒരു വേശ്യയ്ക്ക് പിറന്നവന്റെ കഥ.
എനിക്ക് അച്ഛനുണ്ട്, ഏതോ മുത്തുച്ചാമിയാണെന്നാണ് തോന്നുന്നത്. ചുമ്മാ, ഇപ്പോഴത്തെ കാലത്ത് ബാസ്റ്റേഡ് എന്ന് പറഞ്ഞൊരു വെയിറ്റ്
ആണ്. എന്റെ മകൻ നായകനായ കഥ. നിന്റെ അമ്മയുടെ
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
അപ്പൊ ചങ്കളെ.